Hello guys, welcome back my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അമൃത പൊടി വെച്ചിട്ട് എങ്ങനെ ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഒക്കെയാണ് നോക്കാം.
അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: അമൃതപ്പൊടി നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടില്ലേ, അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര ഞാൻ ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അരിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം, അത് നിങ്ങൾക്ക് ഇഷ്ടം. പിന്നെ കുറച്ച് കപ്പലണ്ടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തത്, പച്ച മേടിച്ചിട്ട് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുക എങ്ങനെ നോക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ. ചട്ടിയിലിട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ഒന്ന് ചൂടാക്കിക്കോ. ഞാനൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് ഇവിടെ. അപ്പോൾ അതല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, അധികം കരിഞ്ഞു പോകരുത്. ഒന്ന് ചൂടായാൽ മതി. ആ പച്ചച്ചോയ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചൂടാക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് ഇടാം. പിന്നെ ഈ കപ്പലണ്ടി ഉണ്ടല്ലോ, നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട് അല്ല, ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്നും ഇങ്ങനെ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യാം. അപ്പോൾ ഇതാ തേങ്ങ ക്രഷ് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ട് ഇതാ ഒക്കെ കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവരും കൂടി കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുക്കിയ ശർക്കര ആവശ്യത്തിനനുസരിച്ചിട്ട് മധുരത്തിനനുസരിച്ചിട്ട് ഒഴിച്ചിട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്ക് മധുരം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഇതെല്ലാവരും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ എല്ലാതും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായി എല്ലാതും തേങ്ങയും ശർക്കരയും കപ്പലണ്ടിയും പൊടിയൊക്കെ കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയിട്ട ഉണ്ട് അങ്ങനെയായിട്ട് റോൾ ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കുറച്ചിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ഉരുട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇതേ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടോ. ഇതേ ഷേപ്പിൽ ഇങ്ങനെ ഓരോന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലുണ്ടാക്കും. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ ബൈ.